രാജ്യത്ത് ശ്രദ്ധേയമായ രീതിയിൽ കേബിൾ ടിവി, ഇന്റർനെറ്റ് മേഖലകളിൽ വളരെ ഉയരത്തിലെത്താൻ കേരളാവിഷന് കഴിഞ്ഞെന്ന് KCCL chairman K Govindan. Cable TV Operators Association 14-ാമത് തൃശൂർ east മേഖലാ സമ്മേളനം വെട്ടുകാടുള്ള പുത്തൂർ റെസിഡൻസിയിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ബിസിനസ് എന്ന രീതിയിൽ നിന്നും മാറി ദീർഘവീക്ഷണത്തോടെയും നിയന്ത്രണ സംവിധാനങ്ങൾ വഴിയും സൂക്ഷ്മമായ വിശകലനത്തോടെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് കേരള വിഷൻ ഇത്രയും വളർച്ച നേടാൻ കഴിഞ്ഞതെന്നും അനുകൂലമായ സാഹചര്യമാണ് വിജയത്തിന്റെ പിന്നിലെന്നും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് മികച്ച രീതിയിൽ സേവനം നൽകാൻ കഴിയുന്നുണ്ടെന്നും കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് നോക്കിയാൽ 45% കൂടുതൽ വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞെന്നും ഇത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും കെ ഗോവിന്ദൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ സിഒഎയുടെ സംഘടനയുടെ പ്ലാറ്റ്ഫോം, നമ്മളുണ്ടാക്കിയിട്ടുള്ള നിയന്ത്രണ, വളരെ കൃത്യമായ നിയന്ത്രണ സംവിധാനങ്ങൾ, ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ സൂക്ഷ്മമായിട്ടുള്ള നമ്മുടെ വിശകലനങ്ങൾ, നിശിതമായ വിമർശനങ്ങൾ, ഇവയെല്ലാം കൂടി ചേർന്നിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ വളർച്ചയൊക്കെ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. എവിടെയൊക്കെ നമുക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ടോ അതൊക്കെ തിരുത്താൻ, അതിനെ നിശിതമായി വിമർശിക്കാനൊക്കെ ഈ സംഘടനയുടെ പ്ലാറ്റ്ഫോം നമ്മളെപ്പോഴും ഉപയോഗിക്കാറുണ്ട്.
COA മേഖലാ പ്രസിഡന്റ് വി കെ നൈബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ COA മേഖലാ സെക്രട്ടറി എം പി തോമസ് പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ ജിയോ ജോൺസൺ സാമ്പത്തിക റിപ്പോർട്ടും ടി പി ഷിബു ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ആന്റണി ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർ എം ആർ അനിൽകുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Kerala Vision chairman Nasar, KCCL director V P Biju, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് Joseph, Centenary Television chairman Anto V Mathew, Centenary MD Beena B Menon തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. പുതിയ മേഖലാ പ്രസിഡന്റായി എം പി തോമസിനെയും വി കെ നബിയെ സെക്രട്ടറിയായും ജിയോ ജോൺസണെ ട്രഷററായും എൽ എൽ റപ്പായിയെ വൈസ് പ്രസിഡന്റായും എം ആർ അനിൽകുമാറിനെ ജോയിന്റ് സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. Kerala Vision News, Thrissur.